പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ ബാബറി മസ്ജിദ് മാതൃകയിൽ പള്ളി നിർമ്മാണത്തിന് നീക്കം. മുൻ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഹുമയൂൺ കബീറിന്റെ അനുയായികളാണ് പള്ളി നിർമ്മിക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഇന്ന് തറക്കല്ലിടാനാണ് ശ്രമം. വർഗീയ സംഘർഷത്തിനാണ് ശ്രമമെന്നാണ് BJP ആരോപിക്കുന്നത്. PR സുനിലാണ് ചേരുന്നത്. സുനിൽ, വലിയ ജാഗ്രത മേഖലയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ പള്ളി നിർമ്മാണവുമായി മസ്ജിദ് നിർമ്മാണവുമായി മുന്നോട്ട് എന്നതാണോ ഹുമയൂണിന്റെയും അനുയായികളുടെയും തീരുമാനം? ഇതിന് തൃണമൂലിന്റെ പിന്തുണയില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യമുണ്ടായി. സംഘർഷാവസ്ഥയുണ്ടോ നിലവിൽ?
വിനീത, നമുക്കറിയാം Murshidabad എന്നത് പശ്ചിമ ബംഗാളിലെ ന്യൂനപക്ഷ ശക്തി കേന്ദ്രമാണ്. ആ ന്യൂനപക്ഷ ശക്തി കേന്ദ്രത്തിലാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഇതേ ദിവസത്തിൽ ഇപ്പോൾ ബാബറി മസ്ജിദിന് സമാനമായ രീതിയിലൊരു മസ്ജിദ് നിർമ്മിക്കാനുള്ള നീക്കം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള തറക്കല്ലിടൽ കർമ്മം ഇപ്പോൾ അവിടെ പൂർത്തിയായിരിക്കുന്നു. വിനീത ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്തായ ഹുമയൂൺ കബീർ എന്ന MLAയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു നീക്കം നടക്കുന്നത്. അവിടെ കാണാൻ കഴിയുന്ന കാഴ്ച എന്നത് ഈ ഹുമയൂൺ കബീറിന്റെ അനുയായികളൊക്കെ തന്നെ ഈ മസ്ജിദ് നിർമ്മിക്കാനുള്ള കല്ലുകളുമായി ഈ പ്രദേശത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മുർഷിദാബാദിൽ ഈ ഒരു മസ്ജിദ് ഉടൻ തന്നെ നിർമ്മിക്കും എന്ന് ഇപ്പോൾ ഈ ഹുമയൂൺ കബീർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനുവേണ്ടി അവിടെ വലിയ പണപ്പിരിവും നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത് മമതാ ബാനർജി രഹസ്യമായി നടത്തുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് എന്നതാണ് ഇപ്പോൾ BJP പ്രധാനമായും ആരോപിക്കുന്നത്. ഇത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് എന്നുകൂടി BJP ആരോപിക്കുകയാണ്. മുർഷിദാബാദിൽ നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് അവിടെ വലിയ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായ ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ആ പ്രദേശത്ത് വീണ്ടും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗം മമതാ ബാനർജി നടത്തുന്നുവെന്ന് ഇപ്പോൾ BJP ആരോപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ മസ്ജിദ് നിർമ്മിക്കാനുള്ള നീക്കം തടയണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജി കൽക്കട്ട ഹൈക്കോടതിയിൽ വന്നിരുന്നു. പക്ഷേ ഇതിൽ ഇടപെടുന്നില്ല എന്നാണ് കൽക്കട്ട ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഏതായാലും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കണം എന്ന നിർദ്ദേശം പശ്ചിമ ബംഗാൾ സർക്കാരിന് കൽക്കട്ട ഹൈക്കോടതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ ശക്തമാക്കിയിട്ടുണ്ട്.
ശരി
ഏതായാലും അടുത്ത വർഷം പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആ ഒരു ഘട്ടം കൂടിയുണ്ട്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യം കൂടി ഈ വിഷയത്തിനൊക്കെ തന്നെയുണ്ട്. ഏതായാലും അവിടെ ഇപ്പോൾ തറക്കല്ലിടൽ കർമ്മം പൂർത്തിയായിരിക്കുന്നു. വൻ ജനക്കൂട്ടമാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ മസ്ജിദിന്റെ തറക്കല്ലിടൽ ഒരു ചടങ്ങിന്റെ ഭാഗമായി എത്തിയിരിക്കുന്നത്.
ശരി, PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.